കുവൈറ്റിൽ തീപിടുത്തം. ഈ ദുരന്ത വാർത്ത അറിഞ്ഞ് ഞെട്ടി വിറങ്ങലിച്ചിരിക്കുകയാണ് ലോകം മുഴുവൻ. ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ഈ വാർത്ത ഉണ്ടാക്കിയ ആഘാതം ചെറുതല്ല. കാരണം ഒട്ടനവധി മലയാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ് കുവൈറ്റ്. 24 മലയാളികൾ ഉൾപ്പെടെ 49 പേരാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. 50ഓളം പേരാണ് ഇപ്പോൾ സാരമായ പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 9ഓളം പേരുടെ നില വളരെ ഗുരുതരമാണ് എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. കുവൈറ്റിലെ കമ്പനി ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടത്തിനാണ് തീപിടിച്ചത്. 6 നിലയിലുള്ള സമുച്ചയത്തിലാണ് അപകടം നടന്നത്. ഗ്യാസ് ട്യൂബിൽ തിരിച്ച ഇടുങ്ങിയ മുറികൾ അടങ്ങിയ ഫ്ളാറ്റുകളാണിത്. ഇവിടെ 4-ാം ബ്ലോക്കിലാണ് ഈ ദുരന്തമുണ്ടായിരിക്കുന്നത്. രാവിലെ 6 മണിക്കാണ് പൊട്ടിത്തെറിയുടെ തീ പടർന്നത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഭൂരിഭാഗം തൊഴിലാളികളും ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്ന സമയമായിരുന്നു അത്. ഉയർന്ന പുകയിൽ ശ്വാസം മുട്ടിയാണ് ആളുകൾ പലരും മരണപ്പെട്ടത്. ചിലർ ഫ്ളാറ്റിൽ നിന്ന് എടുത്തുചാടി അപകടത്തിൽപ്പെട്ട് മരിച്ചു. ഗ്ലാസ് ചീളുകൾ ശരീരത്തിൽ തുളച്ചു കയറി മരണം സംഭവിച്ചിട്ടുണ്ട്. 196 പേരാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇതിൽ ഭൂരിഭാഗവും മലയാളികളാണ്. ആശുപത്രിയിൽ കിടക്കുന്ന പലരും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഷോർട്ട് സർക്യൂട്ട് കാരണമാണ് തീപിടുത്തമുണ്ടായത് എന്നായിരുന്നു ആദ്യ വിവരം. എന്നാൽ ഫ്ളാറ്റിൽ ഈജിപ്തുകാരനായ ഒരാൾ തൻ്റെ ഇടുങ്ങിയ മുറിയിൽ ബ്ലാക്കിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി സ്റ്റോക്ക് ചെയ്ത പാചകവാത സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് അപകടം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സംഭവത്തെക്കുറിച്ച് കുവൈറ്റ് ഇന്റീരിയർ മന്ത്രാലയത്തിലെ ക്രിമിനൽ എവിഡൻസ് മേധാവി മേജർ ജനറൽ ഈദ് അൽ ഒഹാവിൻ്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുവൈറ്റ് ഇന്റീരിയർ മന്ത്രി ഷൈഖ് യൂസുഫ് സംഭവസ്ഥലം സന്ദർശിച്ചു. മറ്റു ക്യാമ്പുകളിലെ സ്ഥിതി എത്രയും പെട്ടെന്ന് പരിശോധിക്കണമെന്നും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നടപടി കൈക്കൊള്ളണമെന്നും മന്ത്രി അറിയിച്ചു. അപകടമുണ്ടായ ബിൽഡിംഗ് ഉടമയെയും കസ്റ്റഡിയിൽ പിടികൂടിയിട്ടുണ്ട്. വർഷങ്ങൾക്കിപ്പുറമാണ് ഇത്തരത്തിൽ ഒരു വലിയ തീപിടുത്തം കുവൈറ്റിൽ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് 2009 ഓഗസ്റ്റ് 15-ന് ഇത്തരത്തിൽ വലിയ തീപിടുത്തവും കൂട്ടക്കുരുതിയും കുവൈറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ജസ്ര ഗവർണറേറ്റിലെ ഓയൂനിൽ ഒരു കല്യാണ ചടങ്ങുകൾക്കിടെ ആയിരുന്നു ആ തീപിടുത്തം ഉണ്ടായത്. അന്ന് ആ തീപിടുത്തത്തിൽ 57 പേരുടെ ജീവനാണ് നഷ്ടമായത്. 90 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
അത് ഒരു സ്വാഭാവികമായ തീപിടുത്തം അല്ലായിരുന്നു. നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇർനീസി എന്ന 23-കാരി യുവതി മനഃപൂർവ്വം ഉണ്ടാക്കിയ തീപിടുത്തമായിരുന്നു അത്. തൻ്റെ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചതിന് ചെയ്ത പ്രതികാരമായിരുന്നു ഈ തീപിടുത്തം. യുവതി വിവാഹ ചടങ്ങ് നടന്നിരുന്ന ടെൻറ്റിന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി മനഃപൂർവ്വം അപകടം ഉണ്ടാക്കുകയായിരുന്നു. അകത്തേക്കും പുറത്തേക്കും പ്രവേശിക്കാൻ ഒരേ ഒരു വാതിൽ മാത്രമായിരുന്നു ആ ടെൻറ്റിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയ രീതിയിൽ അപകടം ഉണ്ടായത്. യുവതി അവിടെ വെച്ച് തന്നെ പിടിയിലാകുകയും തൊട്ടടുത്ത ദിവസം തന്നെ കുവൈറ്റ് സർക്കാർ തൂക്കിക്കൊല്ലുകയും ചെയ്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.